ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും യാത്ര തിരിച്ച് പപ്പുവിനെ കാണാൻ പോവുക കേട്ടോ. ഇപ്പം ഏകദേശം karnataka എത്തിയിട്ടുണ്ട്. അവരുടെ വീട് bangalore കേട്ടോ. ഞങ്ങൾ വഴിയിൽ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിർത്തി നിർത്തി പതുക്കെ കേട്ടോ പോകുന്നത്. ഇടയ്ക്ക് ചായ കുടിക്കും, പിന്നെ സ്നാക്സ് ഐറ്റംസൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് വാങ്ങിക്കും. അമ്മയ്ക്കാന്നേ വൈകിട്ട് ചായ കുടിച്ചില്ലേ തലവേദന വരും കേട്ടോ. അങ്ങനെ പിന്നെ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്തോണ്ടാണ് പോകുന്നത്. വഴിയിലൊരു കടയിലേ ഇതുപോലെ thenmittayi കണ്ടപ്പോൾ വാങ്ങിയതാണ്. ഞങ്ങളിതുപോലെ പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കഴിച്ചിട്ടുള്ള ഓരോ ഐറ്റംസില്ലേ, അതൊക്കെ എവിടെ കണ്ടാലും വാങ്ങിക്കും കേട്ടോ. ലക്കിക്ക് നന്ദയ്ക്കൊക്കെ കൊടുക്കാനാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും thenmittayi വാങ്ങിച്ചായിരുന്നേ. അപ്പോൾ ഇത് ലക്കിക്ക് അത്ര പിടുത്തമില്ലായിരുന്നു. ഇപ്പോൾ ഏകദേശം മൊത്തം അവൻ തന്നെ കഴിച്ചത്. പണ്ട് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ കഴിച്ച ഓരോരോ മിഠായികളൊക്കെ ഇല്ലേ, ഇതുപോലെ thenmittayi. ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊരു ലൊട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഏട്ടനും അത് കേട്ടിട്ടില്ല. ഞാനൊക്കെ പഠിക്കുമ്പോഴേ സ്കൂളിൻ്റെ സൈഡിലെ കടയിൽ ഇതുപോലെ ലൊട്ടയുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം 25 പൈസ. അതും ഇപ്പോൾ കിട്ടിയായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതിന് ഏട്ടനൊക്കെ വേറെന്തോ ഒരു പേരാട്ടോ പറയുന്നത്. ഈ thenmittayi എനിക്ക് കുഞ്ഞുനാളിലേ ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്മയൊക്കെ എവിടെ പോയിട്ട് വന്നാലും ഇമാതിരിയുള്ള സാധനങ്ങളായിരുന്നു വാങ്ങിച്ചിട്ട് വരുന്നത്. വഴിയിൽ നല്ല ട്രാഫിക് കേട്ടോ. മാളു ഇടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ എവിടെത്തിന്നറിയാനാണ് വിളിക്കുന്നത്. അവൾ പറയുന്നുണ്ട് എന്തായാലും നിങ്ങൾ ഒരു 10 പത്തര ആവാതെ വീട്ടിലെത്തത്തില്ലെന്ന്. അവർ നാട്ടിൽ വന്നിട്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോഴൊരു 10:30 11 മണിയാവൂന്നേ. ഏട്ടൻ അപ്പോഴും പറയുന്നുണ്ട് ഞങ്ങളൊരു 8-8:30 ആകുമ്പോൾ നിങ്ങളുടെ വീട്ടിലെത്തുന്നേ. അപ്പോഴും അവൾ പറയുക എനിക്കൊന്ന് കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരിക കേട്ടോ വഴിയിൽ. ഇങ്ങ് bangalore കയറി അവരുടെ വീട്ടിൻ്റെ ആ ഭാഗത്തെത്തിക്കഴിഞ്ഞപ്പോൾ നല്ല മഴ തുടങ്ങി. ഞങ്ങളെന്തായാലും 8:30 മണിയായപ്പോൾ ഏട്ടൻ പറഞ്ഞതുപോലെ അവിടെ എത്തി കേട്ടോ. അവരുടെ വീടിൻ്റെ ആ ഒരു ഭാഗമായപ്പോഴാണ് ഞങ്ങൾ കുറച്ച് ലേറ്റായത്. ഇതുപോലെ റോഡ് നിറയെ ആളുകൾ നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 5 മിനിറ്റ് ലേറ്റായി.
നമ്മളെത്തി. പപ്പുവിന്റെ വീട്ടിലെത്തിടാ.
ദൂടെ മാളു കാത്തിരിക്കുന്നു. ആണ്ടെ
ആണ്ടേ മാളു തോന്നിക്കുന്നു.
നമ്മളെ റിസീവ് ചെയ്യാൻ കാത്തിരിക്കുന്നുണ്ടോ?
അവള് ഇറങ്ങി. എടാ പപ്പു വന്നിട്ട്.
അതെ, ചോദിക്കാം.
ആ
ഈ മാളുവിന്റെ വീട്ടിൽ പോകുന്ന വഴിയാന്ന് ചോദിക്കാം. ഈ മാളുവിന്റെ വീട്ടിൽ പോകുന്ന വഴി അറിയാമോ?
വീഡിയോയിൽ ഇട്ടാല് ഞാൻ വീഡിയോയിലെങ്ങാനും ഇട്ടാലുണ്ടല്ലോ.
ഹായ് ഹായ് പപ്പൂസ, പനി പോയോ? പനി പോയോ?
മാളുവിന്റെ വീട് എന്തിയെ ആന്റി?
പോയില്ലേ?
ആന്റി മാളുവിന്റെ വീട്.
ഞങ്ങൾ നിങ്ങളെ വീഡിയോയിലെങ്ങാനും ഇട്ടാല് ഞങ്ങൾക്ക് ഇഷ്ടമില്ല, പറഞ്ഞേക്കാം.
I beat the paper.
ബാ മാളു കയറിയിരുന്നു.
ഇല്ലില്ല,
Lucky.
Lucky, ഉറക്കം ഉറക്കം.
ഇവിടെ എത്താറായപ്പോൾ ലക്കി ഉറങ്ങിപ്പോയേ. ഇത്രയും നേരം ഓരോ വളവെത്തുമ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു പപ്പുവിൻ്റെ വീടെത്തിയോ പപ്പുവിൻ്റെ വീടെത്തിയോ എന്ന്. അവസാനം ഏട്ടൻ വഴക്ക് പറഞ്ഞു കേട്ടോ, ഇനി നീ ചോദിക്കുവാണെങ്കിൽ നിന്നെ ഇവിടെ ഇറക്കി വിടുമെന്ന്, ഇനി പപ്പുവിൻ്റെ വീടെത്തുമ്പോൾ ഞാൻ വിളിക്കും, അതുവരെ മിണ്ടിപ്പോരുതെന്ന്. അങ്ങനെ പാവം കിടന്നുറങ്ങിയത്. വണ്ടിയിൽ നിന്നെടുത്ത് താഴത്താക്കിയപ്പോഴേ ലക്കി ഉണന്നേ. പപ്പു ബലൂണൊക്കെ കൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ ലക്കിക്ക് കൊടുക്കാൻ. എന്നോട് ലക്കി ഉറങ്ങുന്നതിന് മുന്നേ പറഞ്ഞായിരുന്നു പപ്പുവിൻ്റെ വീടെത്തുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചേക്കണേന്ന് കേട്ടോ. ആ ഒരു വിശ്വാസത്തിൽ ഏട്ടൻ വഴക്ക് പറഞ്ഞിട്ടും കിടന്നുറങ്ങിയത്.
ഇത് അമ്മയ്ക്ക് വിടും, അമ്മയ്ക്ക് സ്ട്രോബെറി അമ്മയ്ക്ക് വിടും.
ಹಲೋ ಮೇಡಮ್, ಎಲ್ಲಾದ್ರೂ ಹಾಕ. You want?
ആ നിന്നത് ചേച്ചിയാണേ. ചേച്ചിയുടെ ഫ്ലാറ്റ് ഇവിടെ അടുത്താട്ടോ. ചേട്ടനിപ്പോൾ ഒരു ഫോറിൻ ട്രിപ്പിലാന്ന്, ഇനി 10 ദിവസം കഴിഞ്ഞേ വരുള്ളൂന്ന്. ഇവർ രണ്ടാളൂടി ഇപ്പോൾ ഒരു ഫോറിൻ ട്രിപ്പ് പോയിട്ട് വന്നതേ ഉള്ളൂ, 20 ദിവസം കൊണ്ട്. UK-യിലായിരുന്നു കേട്ടോ. രണ്ടുപേരൂടെ കളി തുടങ്ങി. ഇതിനാണ് രണ്ടുപേരൂടെ ബഹളം വെച്ചുകൊണ്ടിരുന്നത്, കാണണം കാണണമെന്ന് പറഞ്ഞിട്ട്. വീട്ടിനകത്ത് മൊത്തം കളിപ്പാട്ടങ്ങൾ പറക്കി നിരത്തി വെച്ചിരിക്കുക ലക്കിക്ക് കളിക്കാൻ വേണ്ടി. അതിനകത്തോട്ട് കയറാൻ പറ്റാത്ത രീതിയിലാണ് കളിപ്പാട്ടങ്ങൾ പറക്കി വെച്ചിരിക്കുന്നത് ഈ പിള്ളേർ രണ്ടുപേരും കൂടെ. പാവം നന്ദ, രണ്ടെണ്ണം കൂടെ അതിൻ്റെ മണ്ടയിലാണ് ഈ കിടന്ന് കളിക്കുന്നത്. മാള് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അവളുടെ വീഡിയോസോ ഫോട്ടോസോ ഒന്നും എൻ്റെ ചാനലിടല്ലേ എന്ന്. ഞാൻ പറഞ്ഞു ഒക്കെ ഇടത്തില്ലാന്ന്. ഇനിയിപ്പോൾ ഇത് കാണുമ്പോൾ എന്നെ അൺസബ് ചെയ്തിട്ട് പോവുമോ എന്തോ.
കാണിക്കുന്ന. പപ്പു പപ്പു വീഴരുത്.
ഞാൻ എന്താ ചമ്മന്തിയാ?
ഞാൻ എടുത്ത വീഡിയോ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്.
ഇതാണ് ഇവരുടെ കളികൾ, ഒരു രക്ഷയില്ല കേട്ടോ. ചേച്ചിയൊക്കെ ഫോറിൻ ട്രിപ്പ് പോയിട്ട് വന്നപ്പം കൊണ്ടുവന്ന ചോക്ലേറ്റ്സാണ് ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നതാട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയി വരാം. Okay friends, bye.